ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എരൂരുള്ള ശ്രീ സന്താനഗോപാലസ്വാമി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ ഒരു രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താണ്, നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് അക്ഷയ തൃതീയയാണ്, പിന്നെ ഇവിടെ ആറാട്ടാണ് കേട്ടോ. അപ്പോൾ ആറാട്ട് സദ്യ ഉണ്ടായിരുന്നു. അപ്പം നിറയെ ജനങ്ങൾ, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇവിടെ വന്ന് വരി നിൽക്കുമായിരുന്നു. അപ്പം നമ്മളൊരു മൂന്നാമത്തെ സെക്ഷനിലാണ് അകത്തോട്ട് കയറിയത് കേട്ടോ. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഇലയൊക്കെ ഇട്ടിട്ട് ഇതേ കറികളൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും ഇതൊക്കെ വരുന്നതേ ഉണ്ടായുള്ളൂ കേട്ടോ. നമുക്ക് സദ്യ എന്ന് പറഞ്ഞാൽ മലയാളികൾക്കൊരു വികാരമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ എവിടെ സദ്യ ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് പറ്റാവുന്ന അടുത്താണ് വെച്ച് ഞാൻ പോവാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്തേ ചോറ് വന്നു കേട്ടോ. മുത്തുമണി ഉണ്ടായില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാനും മുത്തുമണിയും കൂടിയാണ് വരുന്നത്. ഈ മുത്തുമണി നാട്ടിലാണ്, പാലക്കാടാണ്, എന്റെ വീട്ടിലാണ്. വെക്കേഷൻ ആയതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയിരിക്കുക. എനിക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ രണ്ടുപേരും കൂടിയാണ് വരുന്നത്, പക്ഷെ അവളുണ്ടായില്ല. പിന്നെ സാമ്പാറും കറികളും ഒക്കെ കൂട്ടിയിട്ട് നല്ല സദ്യ പറഞ്ഞാൽ സൂപ്പർ സദ്യയായിരുന്നു. ഞാൻ കുറേ നാൾ കൊണ്ട് കുറച്ച് മൂന്നാല് മാസമായി സദ്യ കഴിച്ചിട്ട്. അപ്പോൾ ഇതേ സൂപ്പറായിരുന്നു കേട്ടോ സദ്യ. പിന്നെ അതേ പാലട പ്രഥമനായിരുന്നു. അതും പപ്പടമൊക്കെ കൂട്ടിയിട്ടൊന്ന് കുഴച്ച് രണ്ട് പ്രാവശ്യം ഞാൻ പായസമൊക്കെ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. പായസം കുടിക്കുമ്പോൾ എനിക്ക് മുത്തുമണീനെ ഓർമ്മ വന്നു.
പപ്പടം ഉണ്ടോന്ന് അറിയില്ല മോനെ, തരും പപ്പടം തരുമോന്ന് അറിയില്ല.
അവളുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിട്ടോ എനിക്ക്. പിന്നെ നല്ല വെയിലുമായിരുന്നു. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയതിന് ശേഷം ദേ പുറത്ത് വന്ന് ഇവിടെ അമ്പലക്കുളം കേട്ടോ അത്. അങ്ങനെ ഒരു പായലൊരു പച്ച പായൽ പിടിച്ച് കിടക്കുവാണേ. പിന്നെ ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് ഇത് നമ്മൾ ഭക്ഷണം കഴിച്ച ഊട്ടുവര കേട്ടോ. സന്താനഗോപാലസ്വാമി ക്ഷേത്രം പറഞ്ഞ ഇവിടെ അടുത്ത് തന്നെ കണ്ണന്റെ അമ്പലമാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വന്ന് ദേ ടോയ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല മുത്തുമണി ഇല്ലാത്തത് കൊണ്ട്.